എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസിന് മറുപടിയുമായി എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ്. പി കെ നവാസ് വർഗീയവാദി തന്നെയാണെന്ന് സഞ്ജീവ് പറഞ്ഞു. വിമർശനത്തെ ശരിയായ രീതിയിൽ നേരിടാൻ എം എസ് എഫിന് കഴിയുന്നില്ലെന്നും പി എസ് സഞ്ജീവ് പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയും സി എഫ് ഐയും എം എസ് എഫിനെ വിഴുങ്ങിയെന്ന ആരോപണവും സഞ്ജീവ് ആവർത്തിച്ചു. മുസ്ലിം വിഭാഗത്തിന്റെ അട്ടിപ്പേറ് അവകാശമൊന്നും എം എസ് എഫിനില്ല. എസ് എഫ് ഐക്ക് സംഘിച്ചാപ്പടിച്ചാലും നിലപാടിൽ നിന്ന് മാറ്റമില്ല. സിറാത്തിന്റെ പാലത്തിന് ടോൾ വെച്ചിരിക്കുന്നത് എം എസ് എഫ് ആണോ എന്നും സഞ്ജീവ് ചോദിച്ചു. എം എസ് എഫിനെ വിമർശിച്ചാൽ മതവിമർശനമാക്കി മാറ്റുകയാണ്. കേരളത്തിലെ ക്യാമ്പസുകളിലെ ഒന്നാം നമ്പർ വർഗീയവാദ സംഘടനയാണ് എം എസ് എഫ് എന്നും സഞ്ജീവ് കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ എം എസ് എഫ് വർഗീയത ഉയർത്തിപ്പിടിക്കുന്നുവെന്നും അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഒന്നാം നമ്പർ വർഗീയവാദിയാണെന്നും കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട്ട് വെച്ച് സഖാവ് മുഹമ്മദ് മുസ്തഫ രക്തസാക്ഷി ദിനത്തിൽ വെച്ച് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടി പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവനയെ തുടർന്ന് ഇന്നലെ വൻതോതിലുള്ള സൈബർ മീഡിയയിലുള്ള സംഘപരിവാർ ചാപ്പകുത്തലും ഇന്നലെ ദുർബലമായ ചില വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളും ചൊരിഞ്ഞുകൊണ്ട് എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡൻറ്റിന്റെ പ്രസ് മീറ്റ് ഉണ്ടായി. മനസ്സിലാക്കിയെടുത്തോളം എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇത്ര ദുർബലമായൊരു പ്രസ് മീറ്റ് നടത്തിയത് ഇപ്പോൾ അടുത്താണ് കാണുന്നത്. വാദങ്ങൾക്ക് അത്രമേൽ ശക്തിയില്ലാതെ, വാക്കുകൾ അത്രമേൽ മൂർച്ചയില്ലാതെ ദുർബലമായ പ്രതിരോധമായിരുന്നു എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. എന്തേ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇത്ര ദുർബലനായി? പ്രത്യേകിച്ച് എം എസ് എഫുമായി ബന്ധപ്പെട്ട് വളരെ പൊളിറ്റിക്കലായ വിമർശനം എസ് എഫ് ഐ മുന്നോട്ട് വെച്ചപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വെച്ച വിമർശനം എന്താണ്? എം എസ് എഫ് ഇന്ന് വർഗീയ നിലപാട് ഉയർത്തുന്നു, വർഗീയവാദ സംഘടനയായി മാറിയിരിക്കുന്നു. അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഒരു വർഗീയവാദിയായി ഇന്ന് പ്രവർത്തിക്കുന്നു. ഇതിനെ സാധൂകരിക്കാനുള്ള എല്ലാവിധ രാഷ്ട്രീയ ഉത്തരവാദിത്വവും ഞങ്ങൾക്കുണ്ട്. അത് സാധൂകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ആ നിലയിലല്ല എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് അതിനെ നേരിട്ടത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇത്രയും പൊളിറ്റിക്കലായി അവരുടെ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തെ ചോദ്യം ചെയ്ത ഞങ്ങളുടെ ആരോപണത്തെ, അല്ലെങ്കിൽ അതിനെ ശരിവെക്കുന്ന ഞങ്ങളുടെ വർഗീയവാദ ആരോപണത്തെ അവർ നേരിട്ടത് തിരഞ്ഞെടുപ്പുകളിൽ എവിടെയൊക്കെ ഉണ്ടായ ചില തിരിച്ചടികളുടെ ഭാഗമായി എസ് എഫ് ഐ വെറുതെ പറയുന്നതാണ് ഇത്തരം കാര്യങ്ങളെന്നും എസ് എഫ് ഐക്കെതിരെ കുറേ സ്റ്റഡി ക്ലാസ്സുകളും ചില ഗിമ്മിക്കുകളും ചില ആക്ഷേപങ്ങളും ചില സറ്റയറുകളും മാത്രം നടത്തിക്കൊണ്ട് ഇന്നലെ എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് നടത്തിയിട്ടുള്ള പ്രസ് മീറ്റിലുടനീളം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്.